കാക്കേ കാക്കേ നൂറ് എവിടെ കൂട്ടിന്റെ അകത്ത് തുന്നുണ്ടോ? തുന്നിനെ തീറ്റ നോക്കാനാ തുന്നു വെച്ച് കഴിയുമേ. തിന്നൂല തൈല ചെയ്യപ്പോ ഇല്ലാതെ കാക്കേ, ഇല്ലാതെ കാക്കേ, അയ്യോ കാക്കേ പറ്റിച്ചോ.
ഇനി വേറെ ഉണ്ടോ?
ജോണി ജോണി ടോണി ടോണി ഇപ്പപ്പ ഇത്തേ കുക്ക പപ്പ എലി ചാച്ച് പപ്പ അപ്പേ ബാസ് ആ ആ ആ.
തിങ്കൾ ട്വിങ്കിൾ.
തിങ്കൾ തിങ്കൾ ലിറ്റിൽ സ്റ്റാർ അവ പണ്ട് വാച്ചു അപ്പ പണ്ട് വെച്ചു ഐ കാക്കുണ്ടതായി.
ആ, ഇനി ഏതാ? 1 2 3.
1 2 3 4. അതാ വെള്ളമ്മന്റെ പാട്ടല്ലേ?
ആ, വല്യമ്മേന്റെ പാട്ട് അത് തന്നെ.
1 2 3 4 5 പൂവ് രാജാവിന്റെ തോട്ടാരിൽ തൂൾ വെച്ചല്ലോ. റാണി വന്ന നോക്കിയപ്പോൾ തൂറില്ല പാട്ടുപാടി കൂട്ടത്ത് വന്നു പോയല്ലോ.
അടിപൊളി, സൂപ്പർ.
Super super.